ദേശീയപാതയിലെ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നിലവിലുള്ള മനുഷ്യസഞ്ചാര യോഗ്യമല്ലാത്ത അടിപ്പാത ഒഴിവാക്കി ഗതാഗത യോഗ്യമായ അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം തുടങ്ങി. ഈ ആവശ്യവുമായി കഴിഞ്ഞ രണ്ടു മാസമായി നടത്തിവരുന്ന വിവിധ സമരപരിപാടികളുടെ തുടർച്ചയായാണ് ബുധനാഴ്ച രാവിലെ അനിശ്ചിതകാല സമരത്തിലേക്ക് മാറ്റിയത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
Cheruvathur ടൗണിന്റെ ഹൃദയഭാഗമെന്ന വിശേഷണമുള്ള റെയിൽവേ സ്റ്റേഷൻ റോഡിൽ വലിയൊരടിപ്പാത എന്ന ആവശ്യം ഉയർത്തിയാണ് കർമ്മസമിതി അനിശ്ചിതകാല റിലേ സത്യാഗ്രഹ സമരത്തിന് തുടക്കമിട്ടത്. പുതിയ അടിപ്പാത അനുവദിക്കാനാവില്ലെന്ന ദേശീയപാത അതോറിറ്റി അധികൃതരുടെ പിടിവാശിക്കെതിരെ ശക്തമായ പ്രതിഷേധം വരും ദിവസങ്ങളിലുണ്ടാവുമെന്ന് ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ഉൾപ്പെടുന്ന കർമ്മസമിതി ഭാരവാഹികൾ പറയുന്നുണ്ട്.
നമ്മുടെ ചെറുവത്തൂര് ഒന്ന് സടകുടഞ്ഞ് എഴുന്നേൽക്കേണ്ടതായിട്ടുണ്ട്. ഈ ആവശ്യത്തിൽ നിന്ന് നമുക്ക് പിന്നോട്ട് ഇനി പോകാൻ വേണ്ടി കഴിയില്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസക്കാലമായി നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ചെറുവത്തൂർ അടിപ്പാതയുടെ ഈ മൂന്ന് രണ്ട് എന്ന് പറയുന്ന കാലികൾ കടന്നു പോകാനുള്ള ഈ പെട്ടിക്കൂടൊന്ന് എടുത്തു മാറ്റി ഒരു ഗതാഗത യോഗ്യമായിട്ടുള്ള, സഞ്ചാരയോഗ്യമായിട്ടുള്ള ഒരു അടിപ്പാത പണിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
നിലവിലുള്ള അടിപ്പാതയ്ക്ക് സമീപം ആരംഭിച്ച അനിശ്ചിതകാല റിലേ സത്യാഗ്രഹ സമരം ചെറുവത്തൂർ പ്രസ് ഫോറം പ്രസിഡന്റ് ടി രാജൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കെ കെ കുമാരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. C Ranjith, K Sundaran, K V Raghuthaman, D M Sukumaran, P M Kunhabdulla, K P Ramakrishnan, T Ranjith, Babu, M Narayanan, P K Bhaskaran, K Karunakaran, K C Gireesan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.